നമസ്കാരം. സിനിമയിലെ താരങ്ങളുടെ സംഘടന AMMA പിളർന്നു, അല്ലെങ്കിൽ AMMനെ തകർക്കാൻ ശ്രമം, അല്ലെങ്കിൽ കുറേ ആളുകൾ വേറെ പോയി അവർ ശക്തരായി നിൽക്കുന്നു, തകർക്കാൻ ഇറങ്ങുന്ന ആളുകൾക്കെതിരെ നമ്മൾ ഭയങ്കര സംഭവമായിട്ട് നിൽക്കും എന്നൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ ചാനലുകളിലും പൊതുമധ്യത്തിലൊക്കെ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കൃത്യമായിട്ട് സംഘടന രൂപീകരിക്കാനും മാത്രം കെൽപ്പുള്ള കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ സംഘടന രൂപീകരിച്ചുള്ള ഗുണം എന്താ വെച്ചാൽ, ഒരു പ്രശ്നം ഉണ്ടായാൽ ഇപ്പം മുകേഷിനെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തു, അപ്പം മുകേഷ് പാവത്താനാണ്, നിരപരാധിയാണ് എന്ന് സിദ്ദിഖ് പറയും, ഭയങ്കര ത്യാഗിയാണെന്ന് സിദ്ദിഖിന് പറയാം, സിദ്ദിഖ് ഗംഭീര കക്ഷിയാണ്, പാവത്താനാണെന്ന് രഞ്ജിത്തിന് പറയാം. ഇനി രഞ്ജിത്ത് പാവമാണെന്ന് വേണമെങ്കിൽ സംവിധായകരനെ ഒന്ന് പറയാം, VK പ്രകാശിനൊക്കെ പറയാം. VK പ്രകാശിനെ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളാണ്, അങ്ങനെയൊന്നും ചെയ്യാത്ത ആളാണ് എന്ന് jayasooryaക്ക് വേണമെങ്കിൽ പറയാം. അയ്യോ പാവങ്ങളെ വേട്ടയാടുകയാണ് എന്ന് ബാബുരാജിന് വേണമെങ്കിൽ വന്ന് പറയാം. അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകൾ ഇത്തരക്കാർക്ക് സഹായമായിട്ടും പരസ്പരം സ്നേഹം പങ്കിട്ടുകൊണ്ടൊക്കെ മുന്നോട്ട് പോകാൻ കഴിയും. എന്നിട്ട് ഏറ്റവും ആത്യന്തികമായി എല്ലാത്തിൻ്റെയും അവസാനം നമ്മുടെ dileep അണ്ണൻ വന്നിട്ട്, പേട്ടൻ എന്ന് വിളിക്കുന്ന പാവപ്പെട്ട dileep ഏട്ടൻ വന്നിട്ട് എല്ലാവരും പാവാട്ടാ എന്ന് പറഞ്ഞ് എന്നെയും കൂടിയും പാവാണ് എന്ന് നിങ്ങൾ കരുതണം എന്ന് പറയും. അതിൻ്റെയൊക്കെ അവസാനം നമ്മൾ വിചാരിക്കാതെ ചിലപ്പം പൾസറിൽ സുനിയൊക്കെ വന്നിറങ്ങും, പൾസർ സുനി, ഇതെല്ലാവരും പാവങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിറങ്ങും. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ആകെ മൊത്തം മറ്റേ സിനിമയിൽ ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ മുതലാളി ജങ്ക ജഗ ജഗ എന്ന് പറയുന്ന പോലെയാണ് അവസ്ഥ. ഞാനിത് ഇന്ന് ആലോചിക്കാൻ കാരണം, ഒരു സൈഡിൽ രാവിലെ നോക്കുമ്പോൾ മുകേഷിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യമൊക്കെ ചെയ്ത് 3 മണിക്കൂറൊക്കെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ മുകേഷിന് പിന്നാലെ നമ്മുടെ സിദ്ദിഖിനെ മുൻകൂർ ജാമ്യം തള്ളിയതിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തപ്പി നടക്കുന്നു. ഇപ്പുറത്ത് മറ്റു ചില ആളുകൾ കാലം തെളിയിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രംഗത്ത് വരുന്നു. ബാബുരാജൊക്കെ മൊത്തത്തിൽ പരാതി കൊടുത്ത ആൾ മോശമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. ഇങ്ങനെ പല തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലത് ഇവർക്കെല്ലാം കൂടിയിട്ട് ഒരു വമ്പൻ സംവിധാനം തുടങ്ങിയിട്ട് ഒരു അഡ്വക്കേറ്റുകളെയൊക്കെ വിളിച്ച് വക്കീലന്മാരെയൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. AMMA എന്നുള്ള പേര് മാറ്റി വേറെ എന്തെങ്കിലും ഒരു സംവിധാനം തുടങ്ങിയാൽ മതി. അപ്പോൾ പിന്നെ ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നല്ല സ്വാധീനമുള്ളൊരു സംവിധാനമായിട്ട് അവർക്ക് മാറാനും കഴിയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഇടപെടാം, പരിസ്ഥിതിയിൽ ഇടപെടാം, മറ്റ് സാമൂഹ്യ മതപരമായ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ കഴിയും. അതിൻ്റേതായ മെച്ചം അവർക്കുണ്ട്, അതിൻ്റെ പിന്തുണ ശക്തി ഒക്കെ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ മുകേഷിൻ്റെ കാര്യം നോക്കുക. മുകേഷ് CPM-ൻ്റെ MLA ആണ്. CPM-മാരൊക്കെ മുകേഷ് ഈ കേസിൽ പെട്ടപ്പോൾ തന്നെ രാജിവെക്കണം, വിട്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നാണ്. പിന്നെ ജനപ്രതിനിധിയാണ്, മന്ത്രിയാണെങ്കിൽ രാജിവെക്കായിരുന്നു, ജനപ്രതിനിധിയാണ് എന്നൊക്കെ പറഞ്ഞ് പാർട്ടി മൂപ്പരുടെ ഇഷ്ടമാണ് രാജിവെക്കുന്നത് വെക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടു. എന്നാൽ പോലും ഇടതു ചിന്തയുള്ള ആളുകളൊക്കെ മുകേഷ് ഇമാതിരി ഈ കേസിലൊക്കെ പെട്ട് ഒന്നും രണ്ടും കേസിലൊക്കെ പെട്ട് ഇങ്ങനെ നടക്കുമ്പോൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ആളുകളാണ്. എന്നാൽ മുകേഷിൻ്റെ രാജിക്ക് വേണോ വേണ്ടയോ എന്ന് പറയാൻ വേണ്ടി എല്ലാ മേഖലയിൽ നിന്ന് ആൾക്കാർ വരികയാണ്. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ദേശീയ നേതാവൊക്കെ രംഗത്ത് വന്ന് മുകേഷ് തൽക്കാലം രാജിവെക്കണ്ട എന്ന് പറയുകയാണ്. മുകേഷ് രാജിവെക്കണമെന്ന് VD സതീശൻ ഒരു സൈഡിൽ പറയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇനി മതപരമായ മതാത്മക ആത്മീയ നേതാക്കൾ ഒക്കെ ഇവർക്ക് വേണ്ടി പറയാൻ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാവും. അത് മുകേഷ് ആയിരിക്കില്ല, ചിലപ്പോൾ വേറൊരാളായിരിക്കും. അങ്ങനത്തെ സാഹചര്യമാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ മുകേഷിൻ്റെ കാര്യം എന്താണ് എന്നുള്ളത് ഇന്ന് ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചു. അതിൻ്റെ പ്രധാന കാര്യങ്ങൾ, ഒന്ന് മുകേഷിൻ്റെ കേസിൻ്റെ കാര്യം, പിന്നെ മുകേഷിനൊപ്പം നിൽക്കാൻ വേണ്ടി കൂട്ടുവന്ന ആൾക്കാരുടെ കാര്യം, പിന്നെ അതിന് അപ്പുറത്തേക്ക് ഗതികെട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ പ്രതിസന്ധി. ഇതൊരു വലിയ കാര്യമാണ്. മുകേഷിനെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം മൂപ്പർക്ക് മുൻകൂർ ജാമ്യം കിട്ടിയതാണല്ലോ, പിന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ചോദിക്കണ്ടാവില്ലേ? യഥാർത്ഥത്തിൽ അതൊരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് 3 മണിക്കൂറോളം ചോദ്യം ചെയ്തിട്ടാണ് ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് വിട്ടയച്ചത്. അങ്ങനെയാണ്. കേസിൽ മുകേഷ് നേരത്തെ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയതുകൊണ്ടാണ് ഇപ്പോൾ വിട്ടത്. എന്നാൽ പുറത്തിറങ്ങിയ മുകേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല, എന്താണ് പറയാനുള്ളത് എന്നൊന്നും പറഞ്ഞിരുന്നില്ല. ജനറൽ ആശുപത്രിയിൽ അദ്ദേഹത്തെ വൈദ്യ പരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കിയിരുന്നു. സിനിമയിൽ അവസരവും സിനിമാ സംഘടനയിൽ അംഗത്വവും വാഗ്ദാനം ചെയ്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിലാണ് ചോദ്യം ചെയ്യൽ. മരട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അതുമായി അറ്റാച്ച് ചെയ്ത് മുന്നോട്ട് പോയത്. ഓഗസ്റ്റ് 28-നാണ് മുകേഷിനെതിരെ കേസെടുത്തത്. മരടിലെ വില്ലയിൽ വന്ന് ലൈംഗികമായി പീഡിപ്പിച്ചു, ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയവയാണ് ആരോപണങ്ങൾ. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ വകുപ്പുകളുണ്ട്. 10 വർഷം വരെ മുകേഷിന് തടവ് ശിക്ഷ ലഭിക്കും, പിഴയും കിട്ടും. ഇതിൽ കേസ് തെളിഞ്ഞാൽ ജീവപര്യന്തം വരെയാകാം തടവ് ശിക്ഷ കേസ് തെളിയുകയാണെങ്കിൽ എന്നുള്ളതാണ് ഈ കേസിൻ്റെ യാഥാർത്ഥ്യം. മുകേഷ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് നാടുനീളെ പ്രതിഷേധവും പ്രകടനവും ഒക്കെ നടത്തിയ കോൺഗ്രസും പ്രതിപക്ഷമൊന്നും ഇപ്പോൾ കാര്യമായി ബഹളം വെക്കുന്നില്ല. പക്ഷേ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം അവിടെ നിലവിലുണ്ട് താനും. ഒരു കാര്യമില്ലാണ്ട് മുകേഷ് രാജിവെക്കണ്ട എന്ന് സതീശനൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിരിക്കുമ്പോൾ നമ്മുടെ sasi tharoor വന്നിട്ട് ആകപ്പാടെ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞു. എന്താന്ന് പറഞ്ഞാൽ മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ല, അത് ജനപ്രതിനിധികൾക്ക് ബാധകമല്ല. ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാലും പോലും ഈ MLA അല്ലെങ്കിൽ MP എന്ന സ്ഥാനം രാജിവെക്കണ്ട എന്നാണ് കോൺഗ്രസ് MP കൂടിയായ sasi tharoor പറയുന്നത്. ആരോപണത്തിൻ്റെ പേരിൽ മാറി നിന്നാൽ 3 മാസം കഴിഞ്ഞ് കേസില്ല എന്ന് പോലീസ് പറയുന്നു നോക്കുക, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് എന്ത് സംഭവിക്കും എന്നാണ് sasi tharoor ചോദിക്കുന്നത്. മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഈ കാലത്തൊക്കെ ഉന്നയിച്ച ഘട്ടത്തിലൊക്കെ sasi tharoor ഈ അഭിപ്രായം തന്നെ വ്യത്യസ്തമായി പറഞ്ഞുകൊണ്ട് നിലപാടെടുക്കുകയായിരുന്നു. പോലീസ് അവരുടെ ജോലി ചെയ്തു, ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കേണ്ട ആവശ്യമല്ല, ഇത് പാർട്ടിയുടെ നയമല്ല, തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. MLA സ്ഥാനം ജനപ്രതിനിധിയുടേതാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്തു, ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായി, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ കഥ വേറെയാണ്. വെറും ആരോപണത്തിൻ്റെ പേരിൽ ജനപ്രതിനിധി മാറി നിന്നാൽ അഥവാ 3 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് കേസില്ല എന്ന് പോലീസ് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് എന്തുപറ്റും? ജനങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ടല്ലോ, പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ള ആ അവകാശം നിഷേധിക്കലാകും അത്, അത്രയേ ഉള്ളൂ. ആര് തെറ്റ് ചെയ്താലും നീതി അതിൻ്റെ വഴിക്ക് നടപ്പിലാക്കണം എന്ന വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാനെന്നും sasi tharoor ഇന്ന് പ്രതികരണവുമായി രംഗത്തെത്തി വിശദീകരിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ പ്രതിപക്ഷം ഒന്നടങ്കം മുകേഷിൻ്റെ രാജി ആവശ്യവുമായി മുന്നോട്ട് വരികയുണ്ടായിട്ടുണ്ട്. പലപ്പോഴും പ്രതിപക്ഷത്തിന് ആ ആവശ്യം വാദത്തോടെ ഉന്നയിക്കാനുള്ള പ്രതിസന്ധിയുണ്ട്. കാരണം നേരത്തെ തന്നെ വിൻസെൻ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം കേസുകളിൽ ജയിലിൽ കടന്നിട്ടുണ്ട്, പിന്നീട് ജാമ്യം നേടി പുറത്തു വന്നിട്ടുണ്ട്, കേസിനെ നേരിടുന്നുണ്ട്. എൽദോസ് കുന്നപ്പള്ളി ഒളിവിൽ പോയ വിവാദ കാലം നമ്മുടെ മാധ്യമ ചർച്ചകളിൽ വന്നത് നമ്മുടെ ഓർമ്മയിലുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സമാനമായ മറ്റൊരു കേസിൽ മുകേഷ് ഉൾപ്പെട്ടപ്പോൾ അതിന് മാത്രം രാജിവെക്കണമെന്ന് പറയുന്നതിൻ്റെ യുക്തിയാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അതിൻ്റെ രാഷ്ട്രീയമായ ഇരട്ടത്താപ്പ് CPIM ഇടതുപക്ഷവും കൂടി അന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, അതൊരു ഇരട്ടത്താപ്പിൻ്റെ ഭാഗമല്ലേ എന്ന് അവർ തിരിച്ചും ചോദിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ പൊതുവായ ഒരു സമീപനം സ്വീകരിച്ച് മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇത്തരം പ്രതിസന്ധി രൂപപ്പെടും. പ്രത്യേകിച്ചും ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് മുകേഷിനെ പോലുള്ള ആളുകൾ ഇപ്പോഴും ഈ MLA സ്ഥാനത്ത് ഇങ്ങനെയുള്ള കേസുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ഉറച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യർക്കുണ്ടാകുന്ന ഒരു നാണക്കേട് കൂടി ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് മുകേഷിനെ പോലെയുള്ള ആളുകൾ മുകേഷിനെ പോലെയുള്ള ആളുകൾ ആലോചിച്ചില്ലെങ്കിലും പാർട്ടിയെങ്കിലും ഈ കാര്യത്തിൽ ആലോചിക്കുക. അത് മാത്രമാണ് ഈ പുതിയ കാലത്ത് വഴി. ഒന്നും മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമില്ലാത്ത കാലമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി നമുക്ക് രണ്ടാമതായി മറ്റൊരു പ്രതികരണമാണ് ഞാൻ നോക്കുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു പ്രതികരണം നമ്മുടെ kb Ganesh കുമാറിൻ്റേതാണ്. ഗണേഷ് കുമാറും ഇവരൊക്കെ സിനിമയിൽ വലിയ ശക്തി കേന്ദ്രങ്ങളായി നിൽക്കുന്ന സംഘത്തിൻ്റെ ഭാഗമായുള്ള ആളുകളാണ്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. മുകേഷിൻ്റെ പാർട്ടി നയിക്കുന്ന സർക്കാരിൽ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് ബി, അതിലെ മന്ത്രിയാണ്. അപ്പോൾ ഗണേഷ് ഇന്ന് ഒരു വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ ഗണേഷിനോട് മുകേഷിൻ്റെ അറസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചു. പക്ഷേ ഗണേഷ് കുമാർ എന്നെങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ എന്ന് പറയുകയാണ് ചെയ്തത്. സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്നോട് ചോദിക്കണ്ട, ഞാൻ സിനിമാ മന്ത്രി അല്ലല്ലോ എന്നാണ് ഗണേഷ് കുമാർ ഇന്ന് മറുപടി പറഞ്ഞത്. ആംബുലൻസുകളുടെ നിരക്ക് സംബന്ധിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൻ്റെ അവസാനമാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നത്. സിനിമയിൽ അഭിനയിക്കുന്ന ആൾ എന്നതിനപ്പുറം ആധികാരികമായി പറയാൻ തൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നാണ് ഗണേഷ് പറഞ്ഞത്. മുകേഷിൻ്റെ കാര്യത്തിൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, ഇക്കാര്യം ഞാൻ മുമ്പ് വ്യക്തമാക്കിയതാണ്, പിന്നെ എന്തിനാണ് വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ് ഗണേഷ് കുമാർ ചോദിച്ചത്. മൊത്തത്തിൽ പ്രതിസന്ധിയാണ് ആകെ ആളുകൾക്ക്. പകരം ചെയ്യാവുന്ന കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അതായത് മുകേഷിന് ഇങ്ങനൊരു കുഴപ്പം വരുമ്പോൾ മുകേഷിനെ ന്യായീകരിക്കാൻ സിദ്ദിഖിന് വരാം, സിദ്ദിഖിനെ ന്യായീകരിക്കാൻ ബാബുരാജിന് വരാം. അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും വേണമെങ്കിൽ അവരുടെ പ്രസിഡൻ്റായിട്ട് വേണമെങ്കിൽ dileep ഇനെയും കൂടി ഏർപ്പാടാക്കിയാൽ സംഗതി ഗംഭീരാവും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇനി ഉള്ള കാലത്ത് ഇവർ ആലോചിച്ച് നടപടിയെടുക്കണം. ഇപ്പോൾ സിദ്ദിഖ് തന്നെ പരക്കം പായാണ്, ഒളിവിലാണ്, നാട്ടുകാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഗുരുതരമായ ഒരു കേസിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ സിനിമയിലെ വലിയ ക്യാരക്ടറുകളൊക്കെ ചെയ്ത ആളുകളുടെ അഭിനന്ദനമൊക്കെ വാങ്ങിയ ആളുകൾ സിനിമയിലെ പോലെ ജീവിതത്തിലും അഭിനയിച്ച ആൾക്കാർ വിശ്വസിക്കില്ല. ജീവിതത്തിലും വന്ന് അഭിനയിച്ച് ഞാൻ പാവത്താനൊക്കെയായി അഭിനയിക്കുമ്പോൾ അഭിനയിക്കുന്നതാണെന്ന് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകും. അത് ഈ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അത്തരം കാര്യങ്ങൾ സിനിമയിൽ സ്ക്രീനിൽ കാണുമ്പം അഭിനയിക്കുന്നതാണെന്ന ബോധത്തോടെയാണോ നമ്മൾ കാണുന്നത്, കഥാപാത്രമായി ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും. എന്നാൽ ജീവിതത്തിൽ അത്തരം ഇരട്ടത്താപ്പ് ഇരട്ട മുഖവുമായി മുന്നോട്ട് വന്നാൽ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും.
പരാതിക്കാരി, സിദ്ദിഖിനെതിരായ പരാതിക്കാരി ഇന്ന് പ്രതികരിച്ചത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. താൻ ചെയ്തതിൻ്റെ എല്ലാം ഫലം താൻ തന്നെ അനുഭവിക്കും, ജീവിതം ഒരു ബൂമറാങ് ആണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ ഈ ജീവിത സാഹചര്യങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധികളിലൊക്കെ നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ ഉണ്ട് അതിനകത്ത്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ മിനിമം ആലോചിക്കേണ്ട ഒരു കാര്യമാണ് ജീവിതം ഒരു ബൂമറാങ്ങാണ്, കൊടുത്തത് തിരിച്ചു കിട്ടും എന്നുള്ള ഒരു വസ്തുത അവർ പറയുകയാണ് ചെയ്തത്. ഒരുപക്ഷെ സിദ്ദിഖിനും മുകേഷിനും മുതൽ അങ്ങോട്ട് ബാബുരാജ് വരെയുള്ള ആളുകൾ ഈ കാര്യങ്ങളിൽ ആരോപണങ്ങൾ നേരിടുന്ന ഘട്ടങ്ങളിൽ അതിനോട് പ്രതികരിക്കുന്നത് പരാതി ഉന്നയിക്കുന്ന ആളെ മോശക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് ആണ് എന്നുള്ള ഒരു കഠിന യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതിൻ്റെ പരിണത ഫലം എന്ന് പറയുന്നത് സത്യം സത്യമായി നിൽക്കുന്നു, ജീവിതം ഒരു ബൂമറാങ്ങാണ്, അത് തിരിച്ചു വരും, അത് എന്താണ് ചെയ്യുന്നതോ അത് തിരിച്ചു വരും എന്നുള്ളതാണ്. അത് നമ്മൾ അനുഭവിക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഏതൊളിവിൽ പോയാലും നിയമത്തെ നേരിടേണ്ടി വരും, അത് സിദ്ദിഖായാലും മുകേഷായാലും. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.